പൊതുതെരഞ്ഞെടുപ്പിന് ബി ജെ പി തയ്യാർ. ഏതു സമയത്തും തെരഞ്ഞെടുപ്പിനെ നേരിടാൻ സജ്ജമായിരിക്കാൻ ദേശീയ ഭാരവാഹികളുടെ ആദ്യ യോഗത്തിൽ അണികളോട് ആഹ്വാനം. ഈ വർഷം നടക്കാനിരിക്കുന്ന ആറു നിയമസഭാ തെരഞ്ഞെടുപ്പിനൊപ്പം ലോക്സഭാ തെരഞ്ഞെടുപ്പിനും ഒരുങ്ങണമെന്ന് രാജ്നാഥ് സിംഗ് നിർദ്ദേശിച്ചതായി പാർട്ടി വക്താവ് പ്രകാശ് ജാവദേക്കർ. ഇതിനായി ബൂത്ത് കമ്മിറ്റികൾ ശക്തിപ്പെടുത്തും.
The main theme emerged out of it that B J P is ready for poll anytime. This year, five states are scheduled to have the polls, and Jharkhand we are demanding and hope that it will happen. So six states are going to polls, but we are ready for Lok Sabha polls also.
പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിത്വം സംബന്ധിച്ച് ഉചിതമായ സമയത്ത് തീരുമാനമെടുക്കും. സുഷമാ സ്വരാജ്, അരുൺ ജെയ്റ്റ്ലി തുടങ്ങിയ നേതാക്കളും യോഗത്തിൽ അഭിപ്രായങ്ങൾ പ്രകടിപ്പിച്ചു. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ യു പി എക്ക് വലിയ മുന്നേറ്റമുണ്ടാക്കി കൊടുത്ത ബംഗാൾ, തമിഴ്നാട്, ഉത്തർപ്രദേശ്, രാജസ്ഥാൻ തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ കോൺഗ്രസിന്റെ നില പരിതാപകരമാണ്. ഈ സാഹചര്യത്തിൽ എൻ ഡി എ കൂടുതൽ വിപുലീകരിക്കണമെന്ന് എൽ കെ അദ്വാനി ആവശ്യപ്പെട്ടു. കൂടാതെ എൻ ഡി എയും യു പി എയും തമ്മിലുള്ള പ്രവർത്തന വ്യത്യാസങ്ങൾ വിലയിരുത്തി പ്രചാരണം സംഘടിപ്പിക്കാനും യോഗം തീരുമാനിച്ചു. വിവിധ സംസ്ഥാനങ്ങളിലെ പാർട്ടി അധ്യക്ഷന്മാരും നേതാക്കളും പങ്കെടുക്കുന്ന യോഗത്തിൽ കേരളത്തിൽ നിന്ന് സംസ്ഥാന പ്രസിഡന്റ് വി മുരളീധരനും ദേശീയ സെക്രട്ടറിയായി തെരഞ്ഞെടുക്കപ്പെട്ട പി കെ കൃഷ്ണദാസും പങ്കെടുക്കുന്നുണ്ട്. Indiavision, New Delhi.